ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പുട്ടും പൊടിയും ഒരൊറ്റ മുട്ടയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ പുട്ടും പൊടിയും ഒരൊറ്റ മുട്ടയും വെച്ചിട്ടുള്ള ഈ ഒരു കിടിലൻ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2 ഗ്ലാസ് പുട്ടും പൊടിയാണ് എടുത്തത്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഇതിലേക്ക് ഞാൻ ഒരൊറ്റ ഗ്ലാസ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എത്രയാണ് പുട്ടും പൊടി ഇട്ടത് അതിൻ്റെ നേർ പകുതി ഗോതമ്പ് പൊടിയായിട്ട് നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയത്. എന്നിട്ട് ഇതുപോലെ സ്പൂണ് വെച്ചിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരൊറ്റ മുട്ടയും കൂടി ഉടച്ച് വയ്ക്കുന്നുണ്ട്. വൈകുന്നേരമൊക്കെ ചായക്ക് നമ്മൾക്ക് എന്തുണ്ടാക്കാന്നൊക്കെ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ദാ ഇതുപോലെ പുട്ടും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഒരുപാട് ചിലവുമില്ല കേട്ടോ. മുട്ട ഒന്ന് മാത്രം മതി. പിന്നെ നമുക്ക് വേണ്ടത് പാലാണ് കേട്ടോ. ഇനി പാൽ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ പാൽപ്പൊടി കുറച്ചൊരു കട്ടിയിൽ കലക്കിയിട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുത്താലും മതി. ചെറുതായിട്ട് ചൂടാക്കണം കേട്ടോ. പാൽ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് അങ്ങോട്ട് ഒഴിക്കരുത്. അങ്ങനെ ദാ ഇതിലേക്ക് ഏകദേശം ഒരു 2 ഗ്ലാസ് വരും പാല് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തേ. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഞാനൊരു 2 തവി പഞ്ചസാര ഇട്ടണത് ഏകദേശം പാകമായിട്ട് തന്നെ കിട്ടീനെ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടോ, ഇത് ഓപ്ഷണലാണ്, കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ വേണ്ട ഒരു നുള്ളു ഉപ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കണേ. ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കണ്ടേ. ഒരു 2 മിനിറ്റ് നേരം നമ്മൾ ഇതുപോലെ തന്നെ ഇളക്കണം കേട്ടോ. അധികം അങ്ങോട്ട് ലൂസായി എന്ന് തോന്നിയാൽ കുറച്ചും കൂടി ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതി. നല്ല ടൈറ്റ് തോന്നിയാൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു ലെവലിലായിട്ട് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇനി ഞാനിതാ മിക്സിൻ്റെ ജാറെടുക്കുകയാണ്. അതിക്ക് മാവ് ഫുൾ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് കറക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. വെള്ളം അധികം അങ്ങോട്ട് ഏറരുത്, കാരണം നമ്മൾ വിചാരിച്ച മാതിരി അങ്ങോട്ട് കിട്ടൂല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കറക്റ്റിൽ തന്നെ നമ്മൾ എടുക്കണേ. ഇനി ഞാനിതാ ഇതുപോലത്തെ ഒരു കേക്ക് പാത്രം ഇട്ട് റെഡിയാക്കിയത്. പാത്രം ഏതായാലും പ്രശ്നമല്ലേ, ഞാൻ അധികം ഇതുപോലത്തെ ഒരു കേക്ക് പാത്രത്തിലായിട്ട് കേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കൽ. ഇതാ മക്കളെ ബുക്കുന്നൊരു കഷ്ണം എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്നങ്ങോട്ട് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഈ ഒരു മാവ് ദാ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് വെള്ളമൊന്നും പിന്നെ ചേർക്കരുത്. ഈ ഒരു മിക്സി ജാറ് നന്നായിട്ട് ഇങ്ങോട്ട് വടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയേ.
എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലും കൂടി ഇതാ ഒന്നങ്ങോട്ട് ഒരു സ്പൂണ് മാത്രം മതി കേട്ടോ. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് തട്ടി കൊടുക്കുകയാണ്. ഇനി ഞാനിതാ ഈ ഒരു സമയത്ത് കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടായിന് കേട്ടോ. ഈ കുക്കറിൻ്റെ ഇടയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി, നമുക്ക് ആ ഒരു കരിച്ചിലിൻ്റെ ആ ഒരു ഇത് വരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇതുപോലെ വെച്ചെടുത്തതിന് ശേഷം ഞാനിതാ ഏകദേശം ഒരു 10 മിനിറ്റോളം ഒന്നങ്ങോട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് മൂടി വെച്ചിണ്. അങ്ങനെ 10 മിനിറ്റിന് ശേഷം ഇതാ ഞാൻ തുറന്നിട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങളെ കയ്യിൽ എന്തെല്ലാം നട്ട്സുകളുണ്ട് അതൊക്കെ വെച്ച് കൊടുക്കാം. ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് മുന്തിരി ഇട്ടോ, പിന്നെ അണ്ടിപ്പരിപ്പ് ഇതൊന്നും ഇവിടെ ആർക്കും പറ്റൂല. അപ്പോൾ അതാട്ടോ ഞാൻ അധികം കേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ മുന്തിരി മാത്രമേ ഉപയോഗിക്കലുള്ളൂ. പിന്നെ ഞാൻ കറുത്ത എള്ളാട്ടോ ഇട്ട് കൊടുക്കണേ. ഇതുപോലത്തെ ഒരുപാട് കേക്കുകൾ ഞാൻ ഉണ്ടാക്കിയെടുത്തേണ് വെളുത്തുള്ളി വെച്ചിട്ടും. ഇത് ഞാൻ കറുത്ത എള്ളാട്ടോ ഇട്ടത്. ഇതൊരു ഓപ്ഷണലാണ്, കാണാനും നല്ലൊരു ഭംഗിയാണ്, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ദാ ഞാനൊരു 10 മിനിറ്റും കൂടി മൂടി വെച്ചപ്പോൾ ദാ അടിപൊളി നല്ല കേക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ, അടിപൊളിയാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇത് വെന്തിണോ നോക്കാനായിട്ട് ഞാൻ സ്പൂണ് വെച്ചിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് പൊട്ടാതിരിക്കുന്ന ആ ഒരു രീതിയിലാണെങ്കിൽ വെന്തെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയേ. ഇനി ചൂടാറിയിട്ട് വേണട്ടോ നമുക്ക് ഈ ഒരു കേക്ക് പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് പിന്നെ ഒന്നങ്ങോട്ട് വെച്ചിടാൻ. കണ്ടില്ലേ, അടിപൊളിയാണ്, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. പുട്ടുപൊടി വെച്ചിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ കരിയാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടീനെ. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു സോഫ്റ്റ് കേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇതിൻ്റെ ഈ ഒരു പിൻഭാഗമൊക്കെ കണ്ടില്ലേ, നല്ല നെരിച്ചിലോട് കൂടി തന്നെ കിട്ടീന് കേട്ടോ. ഇനി നമ്മൾ ഏത് രീതിയിലാണ് കട്ട് ചെയ്യേണ്ടത് ആ ഒരു രീതിയിൽ കട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ദാ ഇന്നത്തെ കേക്കിൻ്റെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. എന്തായാലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ, വളരെ എളുപ്പമാണ്. പിന്നെ ഈ റെസിപ്പി നമ്മൾ പുട്ട് ബാക്കിയുണ്ടല്ലോ, രാവിലത്തൊക്കെ പുട്ട്, ആ ഒരു പുട്ടുകൊണ്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു അളവിൽ തന്നെ ഗോതമ്പ് പൊടി എടുക്കുക, ഇങ്ങോട്ട് ഉണ്ടാക്കിയെടുത്താൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളേ. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.